അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha നഗരവികസന പ്രവർത്തനങ്ങൾ വേഗത്തിൽ പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ട് B J P Muvattupuzha municipal സമിതി സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. കച്ചേരിത്താഴത്ത് നടന്ന സായാഹ്ന ധർണ ബി ജെ പി Muvattupuzha മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
എത്രയും വേഗത്തിൽ മൂവാറ്റുപുഴയിലെ നഗരവികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് B J P Muvattupuzha municipal സമിതി സായാഹ്ന ധർണ സംഘടിപ്പിച്ചത്. കച്ചേരിത്താഴത്ത് നടന്ന ധർണ Muvattupuzha മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോ നമ്മളെ സംബന്ധിച്ച് മൂവാറ്റുപുഴയുടെ പഴയ പൈതൃകത്തെ തിരിച്ചു തരുവാൻ മൂവാറ്റുപുഴയുടെ എം എൽ എക്കോ ഈ കേരള ഗവൺമെന്റിനോ സാധിക്കുമെന്ന് ഈ ജ- നാട്ടിലെ ഒരു ജനാധിപത്യ വിശ്വാസികൾക്കും അവർ സ്വപ്നത്തിൽ പോലും വിചാരിക്കുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ അഴിമതി നിറഞ്ഞ ഒരു ഭരണകൂടം കേരളം ഭരിക്കുന്നു. ആ അഴിമതി നിറഞ്ഞ ഭരണകൂടത്തിനോടൊപ്പം ചേരുവാൻ ഇവിടുത്തെ പ്രതിപക്ഷവും ശ്രമിക്കുമ്പോ മൂവാറ്റുപുഴയില് മൂവാറ്റുപുഴയുടെ എം എൽ എക്ക് ഈ റോഡ് പണി ഒരു കൂര കുടുക്കായി മാറിയിരിക്കുകയാണ്. എം എൽ എ നമ്മുടെ സ്കൂളുകളിലെ പ്ലസ് ടുവിന് പഠിക്കുന്ന വിദ്യാർത്ഥികളെയും വിദ്യാർത്ഥിനികളെയും ആ എൻ എസ് എസിന്റെ ആ ടീമിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ കുറെ നാളുകൾക്ക് മുമ്പ് ഈ റോഡില് ആളുകൾക്ക് കാൽനട സാ- അസാധ്യമായിരുന്ന സമയത്ത് ഇവിടെ പൊട്ടിക്കിടന്നിരുന്ന കേബിളുകൾ മാറ്റിയപ്പോ അതിനെതിരെ പരാതി കൊടുത്ത മാന്യന്മാരാണ് ഈ കേരളം ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ. അത് അവരുടെ എൻ എസ് എസിന്റെ ഒരു വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്യേണ്ടുന്ന ഒരു കടമ അവര് ആ കുട്ടികൾ ചെയ്തു. അതിന് നേതൃത്വം എം എൽ എ കൊടുത്തു. ഞാൻ ആ എം എൽ എ പുകഴ്ത്തുന്നൊന്നുമില്ല. കാരണം ഇവിടെ ചക്കളത്തി പോരാട്ടമാണ് ഈ റോഡ് വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്നത്.
മുനിസിപ്പൽ സമിതി പ്രസിഡന്റ് അജി കെ എ അധ്യക്ഷത വഹിച്ചു. സായാഹ്ന ധർണയിൽ മുൻ മുനിസിപ്പൽ സമിതി president T K Rajan, A S Bijumon, മണ്ഡലം general secretary advocate C V Johny, മണ്ഡലം വൈസ് പ്രസിഡന്റ് ബി രമേശ് കാവന, മണ്ഡലം secretary K C Babu, K K Aneesh Kumar, municipal സമിതി ജനറൽ സെക്രട്ടറി രമേശ് നാരായണൻ എന്നിവർ പങ്കെടുത്തു.
Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.